വിഷരഹിതമായ ഭക്ഷ്യോൽപ്പന്നം കേരള സമൂഹത്തിന് ലഭ്യമാക്കുവാൻ കർഷകർ നൽകുന്ന സമർപ്പണം വലുതാണ് എന്ന് മന്ത്രി വി എൻ വാസവൻ. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തമിഴ്നാട് അടക്കമുള്ള ഇടങ്ങളിൽ നിന്നും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കേരളത്തിലെത്തുന്നത് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ കാർഷിക സംസ്കാരം കർഷകരോട് ആദരവ് പുലർത്തുന്നതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കൃഷിക്കാർ പറയുന്നത് പഞ്ഞക്കർക്കിടകം പോയി, പൊന്നിൻ ചിങ്ങം വന്നു. സാഹിത്യഭാഷയിൽ പറഞ്ഞാൽ ആഷാഢമാസത്തിന്റെ കാർമേഘാവൃതമായ അന്തരീക്ഷങ്ങൾ മാറി പൊന്നിൻ ചിങ്ങത്തിന്റെ പൊൻപുലരി പിറക്കുന്ന ദിവസവും. എല്ലാവർക്കും ഈ പുതുവർഷത്തിന്റെ ആശംസകൾ ആദ്യമായി നേരുകയാണ്. ഈ ദിനം കർഷക ദിനമായി ആചരിക്കുന്നു സംസ്ഥാന ഗവൺമെന്റ്. വെച്ചാൽ വിളവെടുപ്പുകളുടെ മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സമ്പന്നമായ കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തുന്ന ഒരു വലിയ മികവാർന്ന രൂപത്തിലേക്കുള്ള കാർഷിക മേഖലയുടെ പുരോഗതിയെ സൂചിപ്പിക്കുന്നതാണ് ചിങ്ങം ഒന്ന് കർഷക ദിനം. കൃഷിക്കാരാരായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവരെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടും അവരെ പ്രത്യേകമായി ആദരിച്ചുകൊണ്ടും ഈ ദിനം ഏറ്റെടുക്കുന്നത്. മഹാകവി വള്ളത്തോൾ കൃഷിക്കാരെ കുറിച്ച് മനോഹരമായൊരു കവിത എഴുതിയിട്ടുണ്ട്. സ്നേഹിത കർഷക വിദ്യാപരിഷ്കാര മോഹിതർക്കങ്ങൊരു മോശക്കാരൻ, എന്നാൽ ഭവാനോടെ നിശബ്ദ യത്നത്തിൽ നിന്നാണ് ഈ യന്ത്രത്തിൻ ഘോഷമെല്ലാം. തീരാതിൻ തൂവിയർപ്പിറ്റിറ്റു വീഴായിത്തൈ വൈരക്കല്ലുണ്ടോ വിളങ്ങിടുന്നു. എന്നുവെച്ചാൽ കൃഷിക്കാരന്റെ വിയർപ്പിറ്റിട്ട് വീണെങ്കിൽ ഇല്ലെങ്കിൽ ഒരു വൈരക്കല്ലും വിളങ്ങുകയില്ല. അപ്പോ അവരെ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം പൊതുവിൽ വന്നൊരു ഘട്ടത്തിലാണ് നമ്മുടെ വള്ളത്തോൾ മനോഹരമായി കൃഷിക്കാരെ കുറിച്ച് ഈ വരികൾ കുറിച്ചത്. അപ്പോ വലിയ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തെ തീറ്റിപ്പോറ്റുന്ന സമ്പന്നമായ കാർഷിക വിഭവങ്ങൾ ഉത്പാദിപ്പിക്കുന്നത് കൃഷിക്കാരാണ്. മണ്ണിൽ കനകം വിളയുന്നു, മണ്ണിനെ പൊന്നാക്കി മാറ്റുന്നു. ആ കൃഷിക്കാരാണ് നമ്മുടെ നാടിന്റെ നട്ടെല്ല്, നമ്മുടെ നാടിന്റെ പുരോഗതിയുടെ അടിസ്ഥാനം.
ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് അധ്യക്ഷത വഹിച്ചു.
സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനം നമ്മൾ ആചരിക്കുന്നത്. കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സുദിനമായിട്ടാണ് കർഷക ദിനം എല്ലാ സ്ഥലങ്ങളിലും, കേരളീയർ എവിടെയുണ്ടോ അവിടെയെല്ലാം കർഷകരെ അനുമോദിക്കുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് നമ്മൾ കർഷക ദിനം ആചരിച്ചു വരുന്നത്.
വളരെ സന്തോഷം തന്നെ. കർഷകരില്ലെങ്കിൽ, ഇന്ന് കർഷകരെ കുറച്ച് ദിവസം പണി മുടക്കിയാൽ നമ്മളൊക്കെ പട്ടിണിയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കർഷ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർ, മണ്ണിനെ സ്നേഹിക്കുന്ന കർഷകർ, നമുക്കെല്ലാവർക്കും അറിയാം, കർഷകർ മണ്ണിൽ പണിയെടുത്തില്ലെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ വലിയ ദുരിതമാണ്. സാധനങ്ങൾക്കൊക്കെ വില കൂടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മണ്ണിനെ സ്നേഹിക്കുന്ന കർഷകർ ഈ ഓണത്തോടനുബന്ധിച്ച് മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ പണികൾ തുടങ്ങിക്കഴിഞ്ഞു. ചിങ്ങം ഒന്ന് കർഷക ദിനത്തിലും അതുപോലെ തന്നെ ഓണത്തിനുമൊക്കെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയായിട്ട് കർഷകർ പണിയെടുത്ത് വളരെ നല്ല രീതിയിലുള്ള വിഭവങ്ങൾ നമുക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
ഏറ്റുമാനൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജ്യോതി ടി ടി പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഏറ്റുമാനൂർ കൃഷി ഓഫീസർ ജോസ്ന കുര്യൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുലജകുമാരി കൃതജ്ഞതയും പറഞ്ഞു. കർഷകരെ സമ്മേളനത്തിൽ ആദരിച്ചു. കുട്ടികളിൽ കാർഷിക ആഭിമുഖ്യം വളർത്തുന്നതിനായി ചിത്രരചന മത്സരവും സംഘടിപ്പിച്ചു. I four U news, Ettumanoor.